എങ്ങനെ ഒരു സിനിമയിൽ നിന്ന് പി എസ് സി പഠിക്കാം എന്ന് നോക്കാം. തന്നിരിക്കുന്നത് വിജയ് സൂപ്പറും പൗർണമിയും എന്ന മലയാള ചിത്രത്തിൻ്റെ ഒരു പോസ്റ്ററാണ്. ഇതിൽ നിന്നും വിജയ് സൂപ്പറും എന്ന വാക്കെടുത്താൽ നമുക്ക് കിട്ടും എന്താണ്? ഇന്ത്യൻ സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പിതാവാണ് വിജയ് പി ഭട്കർ. അതായത് വിജയ് സൂപ്പറും പൗർണമിയും എന്ന സിനിമയിൽ നിന്നും ഇന്ത്യൻ സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പിതാവാണ് വിജയ് പി ഭട്കർ എന്ന് കിട്ടും. അതേപോലെ ഈ സിനിമയിലുള്ളൊരു പാട്ടാണ് പൗർണമി സൂപ്പറല്ലേടാ എന്ന് പറഞ്ഞാൽ പൗർണമി സൂപ്പറാണ്. അതായത് വേലിയേറ്റ ദിവസങ്ങൾ, ഏറ്റവും ശക്തമായ വേലിയേറ്റം ഉണ്ടാകുന്ന ഒരു ദിവസമാണ് പൗർണമി. പൗർണമി എന്ന് പറഞ്ഞാൽ വെളുത്ത വാവ് ദിവസം. അമാവാസി എന്ന് പറഞ്ഞാൽ കറുത്ത വാവ് ദിവസം. അതായത് പൗർണമി ദിവസം, അതായത് വെളുത്ത വാവ് ദിവസവും അമാവാസി ദിവസം, അതായത് കറുത്ത വാവ് ദിവസവുമാണ് ഏറ്റവും ശക്തമായ വേലിയേറ്റങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് വേലിയേറ്റങ്ങളെ വിളിക്കുന്ന പേരാണ് വാവുവേലികൾ. പൗർണമി ദിവസവും അമാവാസി ദിവസവും ഉണ്ടാകുന്ന വേലിയേറ്റങ്ങളാണ് വാവുവേലികൾ. പൗർണമി സൂപ്പർ അല്ലേടാ എന്ന പാട്ടിൽ നിന്നുമാണ് നമുക്കിത് കിട്ടുന്നത്. അതേപോലെ ശക്തി കുറഞ്ഞ വേലിയേറ്റങ്ങൾ ഉണ്ടാകുന്ന ദിവസത്തെ സപ്തമി വേലികൾ എന്ന് വിളിക്കാറുണ്ട്. അതായത് പൗർണമി സൂപ്പർ അല്ലേടാ എന്ന ദിവസം എന്ന പാട്ടിൽ നിന്നും നമുക്ക് എന്ത് കിട്ടുന്നു? അമാവാസി ദിവസവും പൗർണമി ദിവസവും ശക്തമായ വേലിയേറ്റങ്ങൾ ഉണ്ടാകുന്നു. അതുകൊണ്ട് ഇവയെ വാവുവേലികൾ എന്ന് വിളിക്കുന്നു. ഓക്കേ.